തന്റെ വീടിന്റെ ചുമർ നിറയെ ചിത്രങ്ങളാൽ വർണ്ണാഭമാക്കിയിരിക്കുകയാണ് ഒരു പന്ത്രണ്ട് വയസ്സുകാരൻ. ഈ കൊച്ചുമിടുക്കൻ വരച്ച ചുമർ ചിത്രങ്ങൾ സ്കൂളിലും നാട്ടിലെ ക്ലബ്ബുകളിലും കാണാം. പത്തനംതിട്ട തിരുവല്ല മുത്തൂർ സ്വദേശി അശ്വിനി നായരുടെ വരക്കാഴ്ചകളിലേക്ക്.
എട്ടാം ക്ലാസ്സുകാരനായ അശ്വിൻ വരച്ച വർണ്ണാഭമായ ചിത്രങ്ങളാണ് വീടിന്റെ ഭിത്തി നിറയെ. കുഞ്ഞുപ്രായത്തിൽ തന്നെ അശ്വിൻ വര തുടങ്ങി. വീടിന്റെ ഭിത്തികൾ തന്നെയായിരുന്നു അന്നും അശ്വിന്റെ ക്യാൻവാസ്. പക്ഷേ മാതാപിതാക്കളായ അഭിലാഷും ശ്രീജയും ഭിത്തിയിൽ വരച്ച കുഞ്ഞിനെ പിന്തിരിപ്പിച്ചില്ല. പകരം കൂടുതൽ വരയ്ക്കാൻ പ്രേരിപ്പിച്ചു.
കൊറോണ സമയത്തൊക്കെയാണ് ഈ സംഭവം അറിയുന്നത്. അപ്പം സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ ഇങ്ങനെ ഒന്ന് രണ്ട് ആൾക്കാർ പറഞ്ഞിട്ട് അത് വെച്ചിട്ട് നമ്മളിങ്ങനെ നോക്കി അവൻ്റെ ബുക്കുകളൊക്കെ നോക്കിയ സമയത്ത് കുറച്ച് പടങ്ങളൊക്കെ കണ്ടു. അങ്ങനെ വെച്ച് പിന്നെ ഞങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവനോട് ചോദിച്ചു, അങ്ങനെയൊക്കെ വരയ്ക്കുമോ എന്നൊക്കെ ചോദിച്ച് പിന്നെ അവന് ഭിത്തിയിലൊക്കെ വരയ്ക്കാനായിട്ട് ആ സമയത്ത് തുടങ്ങിയായിരുന്നു. പിന്നെ നമ്മളതിൻ്റെ പുറകെ പെയിൻറ്റോ സാധനമൊക്കെ മേടിച്ചു കൊടുത്ത് അവനെ പ്രോത്സാഹിപ്പിക്കാൻ തുടങ്ങി.
അശ്വിൻ ചിത്രരചന സ്വയം പഠിച്ചതാണ്. ക്ലാസ്സിന് പോയിട്ടുണ്ടെങ്കിലും ഏഴു മാസം മാത്രം.
എനിക്കിഷ്ടപ്പെട്ട പടം തെയ്യമാണ്. ഞാൻ അക്രലിക് പെയിൻറ്റിങ്ങാണ് കൂടുതലും ചെയ്യുന്നത്. അച്ഛനും അമ്മയും സപ്പോർട്ട് തരുന്നുണ്ട്, സ്കൂളിലും സപ്പോർട്ടുണ്ട്.
Thiruvalla Devaswom board higher secondary സ്കൂളിലാണ് അശ്വിന്റെ പഠനം. സ്വന്തം വിദ്യാലയത്തിന്റെ ചുവരുകളും ഈയിടെ ഈ കുഞ്ഞുമിടുക്കൻ വരകളാൽ മനോഹരമാക്കി. ക്ലബ്ബുകളും മറ്റ് സ്ഥാപനങ്ങളും ചുമരുകളിൽ ചിത്രങ്ങൾ വരയ്ക്കാൻ അശ്വിനെ സമീപിക്കുന്നുണ്ട്. Amrita News, Pathanamthitta.